ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിംബ, ചിമ്പാച്ചു, ചിമ്പ, അമ്മ പോയിട്ട് വരട്ടെ കേട്ടോ. ഏ ഞാൻ വീണ്ടും എടക്കുറിശി വരെ, എടക്കുറിശി അല്ല, കല്ലടിക്കോട് എൻ്റെ വീട്ടിൽ പോകണം. ഫസ്റ്റ് എടക്കുറിശി പോകണം, പിന്നെ എൻ്റെ വീട്ടിൽ പോകണം. ഒക്കെ വഴിയരെ പറഞ്ഞുതരാം കേട്ടോ. ചിമ്പ, മമ്മ പോവാട്ടോ. ഏ ജെറോമും വരുന്നുണ്ട്. ഞാൻ
ഞാൻ പള്ളി അമ്മ ഞാൻ.
ആ മമ്മി പതുക്കെ പോട്ടെട്ടോ.
ആ സിംബക്ക് എവിടെ?
സിംബായിക്കുണ്ടല്ലോ, ചിമ്പായിക്ക് എവിടെയെങ്കിലും തുണി മാറി പോകുന്ന കണ്ടോ സിംബായിക്ക് സങ്കടമാണ്, ഭയങ്കര സങ്കടമാണ്. അങ്ങനെ മിണ്ടാതെ മൂകയാ മൂകനായിട്ട് നിൽക്കുക അല്ലേ? അമ്മ ചാത്ത പോയിട്ട് വരട്ടോ. ഏ ചാത്ത പോയിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ പോകുന്ന എങ്ങോട്ടാന്ന് വെച്ചാൽ എന്നെ കല്ലടി എടക്കുറിശ്ശിയിൽ അവിടെ ഒരു കോഴി ഫാമുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് കോഴീനൊക്കെ മേടിച്ചിട്ടുണ്ട്. കോഴി ഫാമുണ്ട്. അപ്പം ചേച്ചിക്ക്, എൻ്റെ ചേച്ചി കോഴീനെ മേടിക്കണം എന്ന് പറഞ്ഞു. ചേച്ചിക്ക് കോഴീനെ വളർത്തണം. അവിടെ കോഴിക്കൂടൊക്കെ ഉണ്ട്. അവിടെ ഉള്ളത് നാടൻ കോഴി ഒക്കെയാണ്. അപ്പം ചേച്ചിക്ക് കോഴീനെ മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അവിടുന്ന് മേടിച്ചിട്ടില്ല. അപ്പം ഞാനും പപ്പയൊക്കെ ഞങ്ങൾ അവിടുന്ന് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം നിലവിൽ അവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. കോഴി അവിടെ അവിടുന്നാണ് ഈ പഞ്ചായത്തുകളിലേക്കൊക്കെ നമ്മുടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന, പഞ്ചായത്തുകളിലേക്ക് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന അവിടെ നിന്നാണ്. അപ്പം അവിടെ ഇങ്ങനെ വളർത്തുന്നുണ്ട്, ഫാമാണ്. അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി ജസ്റ്റ് പോയി നോക്കുകയല്ല, മേടിക്കണമെന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് നോക്കി നോക്കാം കോഴി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. എത്രണ്ണം മേടിക്കണമെന്നുള്ള അറിയത്തില്ല. പത്ത് പതിനഞ്ചെണ്ണം മേടിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. എങ്ങനെയാ എന്താണ്ട് നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ഷാളൊക്കെ സുഖമില്ലാത്ത നടുവേനൊക്കെ ആയതുകൊണ്ട് ബെൽറ്റൊക്കെ ഇട്ട് വെച്ചാൽ ഞാൻ പോകുന്ന ചുരിദാറിൻ്റെ കൂടെ. അല്ലാതില്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴേക്കും പെട്ടെന്ന് വയ്യാണ്ടാവും. അപ്പം ചേച്ചി കല്ലടിക്കോട് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് തന്നെ വരാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിനി കല്ലടിക്കോട് പോകണം. കല്ലടിക്കോട് പാലക്കാട് വണ്ടി ഇവിടെ നിന്നുണ്ട്. അപ്പോൾ കല്ലടിക്കോട് ചെന്ന് ഇറങ്ങി അവിടുന്ന് ഞങ്ങളൊരു റിക്ഷ എടുത്താണ് ഇങ്ങോട്ട് എടക്കുറിശിക്ക് വരുന്നത്. കോഴീനെ കൊണ്ടുപോകുമ്പോൾ ബസ്സിൽ കയറ്റി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ റിക്ഷ എടുത്ത് റിക്ഷയിൽ കയറ്റി ആണ് ഞങ്ങൾ കോഴീനെ കൊണ്ടുവരുന്നത്. ഓക്കെ, പാടത്തെ നെല്ലൊക്കെ കൊയ്തു കേട്ടോ. കൊയ്തേച്ചുണ്ട് അവിടെ ചക്കി തന്നെ, ചക്കിയല്ല കച്ചി, കച്ചിയൊക്കെ കണ്ട അവിടെ കൂട്ടി അങ്ങോട്ട് എവിടേക്കാന്നറിയില്ല, മഠത്തിലേക്കാന്ന് തോന്നുന്നു. അവിടെ അസംഷൻ ഹോസ്പിറ്റലിൽ അങ്ങ് അവിടെ ആ ഭാഗത്ത്. അപ്പോൾ അവിടെ നിന്ന് ഇനി പശുവൊക്കെ അവിടെ ഉണ്ട്, ഇനി അങ്ങോട്ടായിരിക്കാം, അറിയില്ല. ഞാൻ ഇച്ചിരി മാങ്ങയൊക്കെ, പച്ചമാങ്ങ, വീട്ടിൽ പച്ചമാങ്ങയില്ലേ, അപ്പോൾ ഇച്ചിരി പച്ചമാങ്ങയും പറിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. തന്നെ എനിക്ക് വെയിറ്റ് പറ്റത്തില്ല. ഒരു പത്തെണ്ണം ഞാൻ കയ്യിലെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ട്, ഇത് വെറൈറ്റി മാങ്ങ കേട്ടോ, മൂവാണ്ടൻ മാങ്ങയല്ല. അപ്പോൾ പത്ത് മാങ്ങ എടുത്താൽ അവർക്ക് ഇല്ലാത്തവർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ ഇതൊരു പ്രത്യേക സന്തോഷമല്ലേ. ഇന്നാൾ പോയപ്പോൾ ഞാൻ കുറച്ച് കൊണ്ടുപോയായിരുന്നു, ഒരു അഞ്ചാറിനെ കൊണ്ടുപോയുള്ളായിരുന്നു. ബെൽറ്റിട്ട് നടക്കുന്നതുകൊണ്ട് സാധാരണ നമ്മൾ നടക്കുന്ന പോലെ നടക്കാൻ പറ്റത്തില്ല. പതുക്കനെ ഇങ്ങനെ ഗർഭിണികൾ നടക്കുന്ന പോലെ ഉള്ള നടത്ത പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. രാവിലെ നല്ല രസമാണ് കേട്ടോ ഇതിലെല്ലാം നടക്കാനും ഒക്കെ നല്ല രസമാണ് കാണാനൊക്കെ. അപ്പോൾ ഇവിടത്തേക്ക് ഒരു സൈസ് ചെടി ഉണ്ടായിരുന്നു ഇവിടെ, മഞ്ഞപ്പൂവല്ല, പണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോകളൊക്കെ. പക്ഷെ അതൊക്കെ ചെ മണൽ കൊണ്ടിടുവോ? ആ ഇവിടുത്തെ ആ എടുത്തേന്ന് കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഈ ചാലിലുള്ള മണൽ മുഴുവൻ കോരിയിട്ട് കണ്ടോ, ഫുള്ള് തൊഴിലുറപ്പുകാരാന്ന് തോന്നുന്നു വൃത്തിയാക്കി. ആ മണൽ മുഴുവൻ ഇതാ ഇതിക്കടെ വാരിയിട്ടു കേട്ടോ, ഈ മേലേക്കടെ. അപ്പോൾ ആ ചെടി അങ്ങ് മൂടുകയും ചെയ്തു. ചെടി മൂടിയാലും ഇത് കിളുത്ത് വരികയൊക്കെ ചെയ്യും, എന്നാലും വൃത്തിയായി. ബസ് കയറുന്നിടത്ത് എത്തിയിട്ടാ. ബസ് വരുമായിരിക്കും കേട്ടോ, ഒമ്പത് മണി എട്ട് അമ്പതിനായിരിക്കും വരുന്നത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലെ നമ്മുടെ ചെക്കാണ്ടിയുടെ പപ്പായ കേട്ടോ അത്. ചെക്കാണ്ടിയുടെ പപ്പായ ഇങ്ങനെ നോക്കും, ഇതാരാന്ന് നോക്കുക. പുള്ളിക്കാരൻ പോലീസാട്ടോ, ചെക്കാണ്ടിയുടെ പപ്പ. മോനിപ്പോൾ വരുമായിരിക്കും, നോക്കിയിരിക്കട്ടെ. ഇവിടെ വല്ല ഇരിക്കാൻ സ്ഥലം, ഇവിടെ ഇരിക്കായിരുന്നു അല്ലേ, ഇവിടെ ഇരിക്കണ സ്ഥലം. അയ്യോ വേണ്ട, എൻ്റെ പണ്ണ് ഇവിടെ തെങ്ങാണ്. അയ്യോ ഇവിടെ തേങ്ങയുണ്ട്, അതിൽ നിറച്ചും തേങ്ങയുണ്ട്. അയ്യോ വേണ്ട, ഇനിയിപ്പോൾ ബസ് കാത്ത് നിന്ന അയ്യോ യുവതിയല്ല എന്നെ കിളവിയുടെ തലമണ്ടയിൽ തേങ്ങ വീണുവെന്ന് പറഞ്ഞ് ന്യൂസ് വരണ്ട. അല്ലാതെ തന്നെ തലമണ്ടയിൽ ഒരു തേങ്ങ വീണിട്ട് അന്തം കമ്മിയായിട്ടിരിക്കുക. വീട്ടിൽ ജെറോമിൻ്റെ പ കൂടെ പഠിക്കുന്ന ഒരു മോ ജെറോമിൻ്റെ കൂടെ പഠിക്കുന്ന മോൻ്റെ പപ്പായ കേട്ടോ അത്. പുള്ളിക്കാരൻ സംസാരിക്കത്തില്ല. അപ്പോൾ എവിടെ പോവാന്ന് എന്നോട് ചോദിക്കുക, ആക്ഷൻ കാണിച്ച്. എന്താ Alankar trading trading company steels plywood fittings എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്താണ്. അപ്പോൾ അവിടെയാണ് ആ ചേട്ടൻ പണിയുന്നത്. അപ്പോൾ സാധനം എന്തോ എടുക്കാനായിട്ട് വന്നതാണ്. എല്ലാ വിധപ്പെട്ട സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ.
പുറകെ വരും.
എൻ്റെ മകൻ വരുന്നുണ്ട് കേട്ടോ.
അത് അവിടെ അതിന്റെ പുറകെ വരുന്നു.
നിൻ്റെയോ
അവിടെ കയറുന്നു, ചിലപ്പോ പുറകെ വരും.
ആണോ? ഇപ്പോൾ വണ്ടി വരുമെന്നാണ് മകൻ പറഞ്ഞത്. മോൻ എൻ്റെ വണ്ടി ഞാൻ കയറുന്ന വണ്ടി കയറുന്നില്ല കേട്ടോ. അവന് സ്ഥിരമായിട്ട് കയറുന്നൊരു വണ്ടിയുണ്ട്, അതിൽ കയറും.
അപ്പം ഞാനങ്ങനെ കല്ലടിക്കോടെത്തി. എത്തിയതിന് ശേഷം അപ്പോൾ ഓർത്തുന്ന ഒരു ബേക്കറി കയറി, ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു ബേക്കറി കയറി നീ ഒരു ഇത് പെട്ടിയൊക്കെ മേടിച്ച് വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആ ബേക്കറി കയറി അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ലയെന്ന് ആദ്യം ആ ചേട്ടൻ പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് താ ചേട്ടാ, എനിക്കൊന്ന് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അത് അപ്പുറത്ത് കൂട്ടിയിട്ടുണ്ട്, അതിൽ നിന്ന് ഒരെണ്ണം എടുത്തോളാൻ പറഞ്ഞു. എന്നാ വെച്ചാൽ അവരവിടെ ബേക്കറിയാണ്, വലിയ ബേക്കറി. അപ്പോൾ അവിടുന്ന് ബേക്കറി സാധനങ്ങൾ പാക്ക് ചെയ്ത് അയക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കത് അങ്ങനെ തരികയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഒരെണ്ണം തന്നേ പറ്റൂ ചേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എനിക്ക് തന്നു കേട്ടോ. പിന്നെ അവരത് ഓട്ടയൊക്കെ ആക്കി തന്നു.
നോക്കിയിരിക്കുകയാണ് ആലീനെ.
കോഴി കുഞ്ഞിനെ ഇടാനുള്ളതല്ലേ, കത്തിയും കൊണ്ട് ഓട്ടയൊക്കെ ആക്കി ശരിയാക്കി തന്നു കേട്ടോ എന്തായാലും.
ഞാൻ ആലി ഇവിടുന്ന് ഞാനൊരു ഓട്ടോറിക്ഷ പറഞ്ഞു വിട്ടു അങ്ങോട്ട്. അപ്പോൾ പിന്നെ ആ ഓട്ടോയിൽ കയറി ഇങ്ങോട്ട് വരാമല്ലോ. ഒരു ഓട്ടോ വരുന്നുണ്ട്, അതാന്ന് തോന്നണു, അറിയില്ല. ആ ആലി തന്നെ. ഇതെങ്ങനെ കയറ്റുന്നു? നമുക്ക് എടക്കുറിശിക്ക് പോകാം.
ഈ ഇത് പുറകെ വെക്കത്തില്ലേ? ഈ ഒരെണ്ണം മതിയോ?
ഏ ഇതൊരെണ്ണം പോരെ?
ഈ
ഒരു പത്തിരുപത് കോഴിക്ക് മതി. ആ ഓക്കെ.
പുറകുവശത്ത് വെക്കാം.
കോഴി ഉണ്ടാകും ആലി. കോഴിയില്ലെങ്കിൽ ആലി എനിക്ക് കോഴിയില്ലേ എനിക്ക് കട ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ മേടിച്ച് തന്നിട്ട് എന്നെ കൊണ്ടുവിട്ടാ മതി. അയ്യോ.
ഞങ്ങൾ പോയത് വെറുതെയായി ഇന്ന്. എന്നാ ചോദിച്ചാൽ അത് പഞ്ചായത്തുകളിലേക്കൊക്കെ കോഴീനെ ഓർഡർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തേച്ച് വന്നു. അടുത്ത ആഴ്ച അയാൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അടുത്ത ആഴ്ച കോഴി അല്ലേ? എനിക്ക് എന്തെങ്കിലും സാധനം മേടിക്കാൻ പോയാൽ പിന്നെ അത് അപ്പം തന്നെ മേടിക്കണം, അതാണ് ആലിക്കും. അതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ.
ഏ ടെൻഷനൊന്നുമില്ല.
കോഴി കോഴീനെയൊക്കെ ഞങ്ങൾ കണ്ടു. ഞാൻ അവിടെ ചെന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് അടുത്ത ആഴ്ച മേടിക്കാൻ പോകുമ്പോൾ കാണിച്ചു തരാം. അവിടെ ചെന്നാ പറയാം.
അങ്ങനെ ഞങ്ങളും പോന്നേച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഒക്കെ കോഴീനെ പിടിച്ച് മേടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പം ഇനി അടുത്ത ആഴ്ച കോഴീനെ മേടിക്കാനായിട്ട് പോകുമ്പോൾ അവിടുന്ന് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിടാമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാന്ന് ചോദിച്ചാൽ അവർക്കിനി ഫസ്റ്റ് ടൈം അല്ലേ, നമ്മൾ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് ഇനി വീഡിയോ ഒക്കെ എടുക്കുന്ന ഇഷ്ടമാണോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
അങ്ങനെ ഞങ്ങൾ
ഞങ്ങൾ ബേക്കറി കയറി പിള്ളേർക്കുള്ള ചായക്കുള്ള കടിയെല്ലാം മേടിച്ച് ഞങ്ങൾ ഞാനും ചേച്ചിയും കൂടെ തിരിച്ചിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞങ്ങൾ ഒരു നിരാശ വിഷമമൊന്നുമില്ല, നമുക്ക് കിട്ടും, എന്തായാലും കിട്ടുമെന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ ബുക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ബുക്ക് ചെയ്യണം. അപ്പോൾ പഞ്ചായത്തുകളിലൊക്കെ കൊടുക്കുന്നില്ല. അപ്പോൾ അവർ മരുന്ന് വെച്ച് ഇൻഫെക്ഷൻ വരാതെ ഒരാഴ്ചത്തേന് ഇഞ്ചക്ഷൻ വെച്ചേക്കാണ്. ഇതുണ്ട് ഞങ്ങളുടെ കനാലിൽ നിറച്ചും വെള്ളം, വലിയ കനാലാട്ടോ, നല്ല ആഴമുള്ള കനാലാണ്. നോക്കിക്കേ, നിറച്ചും വെള്ളം വിട്ടേക്കുന്നത്.
നല്ല ആഴമുണ്ടേ.
അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ഞങ്ങളുടെ അയൽവാസിയാണ്, പേര് ബീന അല്ലേ?
ഞാൻ നാളെ അതിലെ പോയല്ലോ.
ഹായ് പറ.
ഹായ്.
ഹായ്. ഇതാണ് ബീന ചേച്ചിയുടെ ഹസ്ബൻഡ് ബാബു ചേട്ടൻ. ഹായ് പറ ബാബു ചേട്ടാ.
ഹായ്.
ആ
ആരാണ്?
ആരുമില്ല, അപ്പൊ കണ്ടോടൊപ്പം ഫേസ്ബുക്കിൽ വരും.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ വരും. ബീന ചേച്ചിയുടെ ബീന ചേച്ചിയുടെ ചെടിയാട്ടോ ഇത്.
ആ
ബീന ചേച്ചി അടിപൊളിയായിട്ട് ബീന ചേച്ചിയുടെ ചെടിയുടെ പൂവിൻ്റെ രഹസ്യം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? എന്താ വെച്ചാൽ ബീന ചേച്ചി ചായപ്പൊടി ചായപ്പൊടി ചായ ഉണ്ടാക്കിയിട്ട് ബീന ചേച്ചി ചെടിയിലെല്ലാം ഒഴിക്കുമെന്ന്. അപ്പോൾ നല്ലോണം പൂവുണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതാ ഇതുണ്ടോ ബൊഗൈൻവില്ല, അടിപൊളിയല്ലേ? ബീന ചേച്ചിയുടെ വീട്. ബീന ചേച്ചിക്ക് രണ്ട് മക്കളാണ്.
നല്ല മധുരമാ ഈ ചക്കയ്ക്ക്.
അപ്പോൾ കാഞ്ഞിരപ്പുഴയിലൊന്നും അല്ല, നമ്മുടെ അവിടെ മാങ്ങയുണ്ട്.
ആ ജേഴ്സി ഞാൻ വീട്ടിൽ. ഞാനേ കാഞ്ഞിരപ്പുഴയിലെ കോഴീനെ മേടിക്കാൻ പോയതാ.
അപ്പോൾ വീണ ചേച്ചിക്ക് ഇവിടെ മാങ്ങയില്ല. അപ്പം മൂന്നാല് മാങ്ങ കൊടുക്കാമെന്ന് വിചാരിച്ച് മാങ്ങ കൊടുത്തു.
തച്ചമ്പാറയില് അല്ല എടക്കുറിച്ചിയില് കുറച്ച് കോഴീനെ മേടിക്കാൻ പോയതാ. അപ്പൊ നോക്കുമ്പോ കോഴിക്ക് ഓർഡർ വേണം.
ഹലോ. അപ്പം ഞങ്ങൾ ഇതാ പലഹാരമൊക്കെ മേടിച്ച് പിള്ളേർ സ്കൂളിൽ വിട്ട് വരാറാകുമ്പോഴേക്കും പലഹാരമൊക്കെ മേടിച്ച് വീട്ടിലെ ആരും കാണാനില്ല ഗായ്സ്. കോഴിയും കിട്ടിയില്ല ഗായ്സ്. അപ്പം ഞങ്ങൾക്ക് അടുത്ത ആഴ്ച നമുക്ക് കോഴീനെ ഒക്കെ കിട്ടും. വീട്ടുകാരേ, ഓയ്
ആ കോഴീനെ കാണിച്ചു കാത്തിരിക്കുന്നത്. അവിടെ കോഴികളെ
എടി കോഴീനെ കണ്ടേ?
കോഴി വന്നില്ലടി.
എടി കോഴീനെ കണ്ടടി?
നിങ്ങൾ രണ്ട് കോഴികളല്ലേ? എന്തേ കോഴി എന്തിയേ?
ഏ ഞങ്ങൾ രണ്ട് കോഴികളെ കണ്ടതോ?
ഓ ചേച്ചി, എന്തേ കോഴി?
ഇല്ലടി. അപ്പൊ കണ്ടോ, പുതിയ ആൾക്കാരെ വരവേൽക്കാനായിട്ട് ഇത് കണ്ടോ, ഇവർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. വിഷമിക്കണ്ട കേട്ടോ, ഉടനെ വരും. സാലി ചേച്ചി കൂടെ ഒക്കെ ഇവർ അടിപൊളിയാക്കി കേട്ടോ. നോക്ക്, അടിപൊളിയടി. ഓ ബിൻസിക്ക് കോഴി വന്ന മുട്ടയുടെ തീറ്റയുടെ. ആ കോഴീനെ അവർ കാണാത്തോണ്ട് ആലീനെ അഴിച്ചു വിട്ടു. അടിപൊളി കേട്ടോ, സൂപ്പർ. നോക്ക്, ഇതൊരു കള്ളി. ഇതാ ഇവിടെ എത്രയോ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതും ഒരു കള്ളി. പിന്നെ ഇതാ ഇതും ഒരു കള്ളി. ഇതുണ്ടോ, ഇഷ്ടം പോലെ കോഴീനെ ഇതിൽ കൊള്ളും. അപ്പോൾ അടിപൊളിയാക്കി. ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് പുതുക്കി പണിതാ കേട്ടോ. താഴ്ഭാഗമൊക്കെ പോയായിരുന്നു. അപ്പോൾ അടിപൊളിയാക്കി ഇപ്പം. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച ഇനി കോഴീനെ കൊണ്ടുവരുമ്പോൾ കാണാം കേട്ടോ.
ഓണാക്കരുത്.
അപ്പേ അപ്പം ദാഹിച്ചിട്ട് വയ്യ.
അയ്യോ, ഇതല്ല കേട്ടോ, ഇത് നിങ്ങളുടെ അടുത്തെ.
അതിനടി അതിനതാ ഞങ്ങളുടെ അവിടുത്തെ
അതരിഷ്ടം നിങ്ങളുടെ അടുത്ത് എനിക്ക് അരിഷ്ടമാണ്.
ദൈവം. അപ്പോൾ അരിഷ്ടം തത്തമംഗലത്തുനിന്ന് കൊണ്ടുവന്ന അരിഷ്ടം ഇച്ചിരി മതി, വെള്ളം ചേർക്കണ്ടേ?
അമ്മ വെള്ളം വേണ്ട, കുടിച്ചു നോക്കി, ഒന്നും ആവില്ല, കുടിച്ചു നോക്കും.
വേണ്ടേ? പെണ്ണെ കിറുങ്ങൂടി. ആ നീ ശീലം
കെറിങ്ങ കെറിങ്ങ എന്ന് ലീവ് ഇവിടെ ഇവിടെ ഇരുന്നോളൂ.
ആണോ?
കുടിച്ചു നോക്കാം, നല്ലതാ.
ഓക്കെ, ഓണാക്കിയോ? അയ്യോ സൂപ്പർ സാധനം കേട്ടോ. നല്ല ചുക്കിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ്, നല്ല ഒരു ടേസ്റ്റ്. ഓ അടി, ഞാൻ ഇങ്ങനെ കുടിക്കും. എനിക്ക് അരിഷ്ടം ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്, കൊളസ്ട്രോളും ഷുഗറും
ഹായ് സൂപ്പർ അമ്മച്ചി, ബിൻസിയുടെ അമ്മച്ചി ഇട്ടത് അരിഷ്ടം. അയ്യേ അടിപൊളി സാധനം കേട്ടോ. അപ്പം ഗായ്സ്, ഉച്ചക്കത്തെ ഫുഡിൻ്റെ സമയമായി, ഫുഡ് കഴിക്കുകയാണ്. എന്തായാലും ഞാൻ ഇന്ന് വന്നത് നന്നായി. ആ അതിനാച്ചാൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു ഇന്നലെ.
കുക്കർ ചിക്കൻ ഉണ്ടാക്കി അടിപൊളിയാട്ടോ, സൂപ്പറാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇവരെല്ലാം ചോറ് കഴിക്കുക, ഞാൻ ബിരിയാണി കഴിക്കുക ഗൈസ്. ആലിയൊക്കെ അവിടെ പോയിരിക്കുക. അപ്പം ശരി, അടിപൊളി സൂപ്പറാ. ചിക്കൻ ഇങ്ങനെ അങ്ങ് എടുക്കുക, ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് ആ സലാഡ്, ആ ഈ സലാഡും കൂടെ ഇച്ചിരി അങ്ങ് വെക്കുക. എന്നിട്ട് ഇങ്ങനെ അങ്ങ് എടുക്കുക, കഴിക്കുക. സൂപ്പറാട്ടോ, അടിപൊളി. അപ്പം ഞാൻ പോവും കേട്ടോ. Thanks biryani തന്നേന്, ഇന്നലത്തെ ബിരിയാണി തന്നേന്. തണ്ണിമത്തൻ തണ്ണിമത്തൻ തിന്നു ഗായ്സ് മുഴുവൻ. പിന്നെ എനിക്ക് തേനും കിട്ടി ഗായ്സ്, ഒരു കുപ്പി തേന് കിട്ടി. പിന്നെ ഇത് കണ്ടോ, ഇത് സാൽ ചേച്ചിയുടെ ക്ലിപ്പാണ് ഗായ്സ്. ഇത് തിരിച്ചു വരുമ്പോൾ തരണം എന്ന് ഇപ്പോൾ പറഞ്ഞത്. ഓക്കെ,
അതൊന്നും ചേച്ചി.
അതൊന്നും.